1992 ഡിസംബർ 6 ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ മറക്കില്ല. ഇന്ത്യയിൽ ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെയും ന്യൂനപക്ഷ അവകാശങ്ങളുടെയും താഴികക്കുടങ്ങൾ മണ്ണോട് ചേർക്കപ്പെട്ട ദിനം. ആ തീരാക്കളങ്കം നടന്നിട്ട് 33 വർഷമായി. ഈ നാടിന്റെ ആത്മാവിന് മുറിവേൽപ്പിച്ച സംഘപരിവാർ നാടിന് തീക്കൊളുത്തുന്ന വിദ്വേഷ രാഷ്ട്രീയം വീണ്ടും വീണ്ടും മുറുകെ പിടിക്കുകയാണ്. അതുകൊണ്ടാണ് അധികാരം നിലനിർത്താനും അധികാരത്തിലേറാനും പുതിയ അയോധ്യകൾ തേടി നടക്കുന്നത്. മധുര അയോധ്യയെ പോലെ ആയാൽ എന്താണ് കുഴപ്പമെന്ന് BJP Tamil Nadu അധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രൻ ചോദിക്കുന്നത് അതുകൊണ്ട് മാത്രമാണ്.
அயோத்தியில் இந்தியா தானே இருக்கு. அல்ல, அயோத்தி மாதிரி வரதில் வந்து தப்பதில்லை.
നാടിന്റെ സമാധാന ജീവിതം തകർത്ത് അധികാരത്തിലേക്കുള്ള വഴിയാണിതിലൂടെ BJP സ്വപ്നം കാണുന്നത്. അയോധ്യ ഇന്ത്യയിലുള്ള സ്ഥലമാണ്, ഇംഗ്ലണ്ടിലോ യൂറോപ്പിലോ ഉള്ള ഒന്നല്ല. മധുര അങ്ങനെയാവുന്നതിൽ തെറ്റൊന്നുമില്ല. നമ്മൾ രാമരാജ്യത്തിന്റെ മഹത്വത്തെപ്പറ്റി കേട്ടിട്ടുണ്ടല്ലോ, അതിവിടെ നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് നൈനാർ നാഗേന്ദ്രന്റെ വാക്കുകൾ.
அயோத்தி மாதிரி இருந்தாலும் சரி, எப்படியானாலும் தேசிய ஜனநாயக கூட்டணி ஆட்சி ராமருடைய ஆட்சி போல வர வேண்டும் என்று நாங்கள் கேட்டுக்கொள்கிறோம்.
തമിഴ്നാട്ടിൽ ജാതി വൈരം ഊതിക്കത്തിച്ച് മുതലെടുപ്പ് നടത്താൻ BJP ശ്രമിക്കുന്നുവെന്ന DMK വിമർശനങ്ങൾക്കിടെയാണ് നൈനാർ നാഗേന്ദ്രന്റെ തുറന്നു പറച്ചിൽ.
அங்கே பக்கத்தில் தர்கா இருக்குது, எல்லாருக்குமே தெரியும். அந்த தர்கா கிட்ட போகாமல் தீப தூண் அப்படின்னு ஒரு தூண் இருக்குது, அந்த தூணில் தான் தீபம் ஏற்றதற்கு அனுமதிச்சிருக்காங்க.
കാർത്തിക ദീപ വിവാദം ഊതിക്കത്തിച്ച് അയോധ്യക്ക് സമാനമായ മുതലെടുപ്പിനാണ് BJP ശ്രമമെന്നാണ് DMK പറഞ്ഞത്.
தீபம் எங்கே ஏற்றப்படணுமோ, எப்போ ஏற்றப்படணுமோ அங்கே வழக்கம் போல சரியா முறையா ஏற்றப்பட்டிருக்கு.
തിരുപ്പുറക്കുണ്ടത്ത് ഹസ്രത്ത് സുൽത്താൻ സിക്കന്ദർ ബാദുഷാ ദർഗയോട് ചേർന്ന തൂണിൽ കാർത്തിക ദീപം തെളിയിക്കാനുള്ള BJPയുടെയും തീവ്ര ഹിന്ദു സംഘടനകളുടെയും ശ്രമം പ്രദേശത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിരുന്നു. അതേസമയം ഫൈസാബാദ് മണ്ഡലത്തിലെ അയോധ്യയിൽ ജനങ്ങൾ BJPക്ക് കനത്ത തോൽവിയാണ് സമ്മാനിച്ചതെന്ന് പരാമർശത്തോട് പ്രതികരിച്ച് DMK MP Kanimozhi. Ayodhya BJPക്ക് മുന്നറിയിപ്പാണെന്നും കനിമൊഴി. കാർത്തിക ദീപം കൊളുത്തൽ വിവാദത്തിൽ BJPയെ രൂക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രി MK stalin. സമൂഹത്തെ ഭിന്നിപ്പിക്കും വിധം തരം താണ രാഷ്ട്രീയമാണ് BJP പ്രയോഗിക്കുന്നതെന്ന് സ്റ്റാലിൻ.
ஒரு சிலரோட அரசியல் லாபங்களுக்காக பிரிவுகளையும் பிளவுகளையும் உண்டாக்கி சமூகத்தை துண்டாடும் சதி செயல்கள், அது நிச்சயமா ஆன்மீகம் அல்ல, அதுல கேடுகட்ட மலிவான அரசியல்.
ആചാരപ്രകാരമാണ് അവിടെ ചടങ്ങുകളെല്ലാം സംഘടിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ വിവാദമുണ്ടാക്കുന്നവരുടെ ലക്ഷ്യമെന്താണെന്ന് വിശ്വാസികളും നാട്ടുകാരും മനസ്സിലാക്കിയിട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ ഐക്യം ഊട്ടിയുറപ്പിക്കുന്നതും മനസ്സുകളിൽ സമാധാനം നിലനിർത്തുന്നതുമാണ് ആത്മീയത. എന്നാൽ രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി ചിലർ സമൂഹത്തെ ഭിന്നിപ്പിക്കുകയാണെന്നും സ്റ്റാലിൻ. തമിഴ്നാട്ടിൽ മാത്രമല്ല, രാജ്യത്തിന്റെ പല ഭാഗത്തായി ഇത്തരം നീക്കങ്ങളിലാണ് BJP. വിഭജനത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയ ചേരിതിരിവിന് വഴിമരുന്നിട്ട ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു ബാബറി മസ്ജിദ് തകർക്കൽ ന്യൂനപക്ഷങ്ങളെ ഉത്കണ്ഠയുടെയും ഭീതിയുടെയും നിഴലിൽ നിർത്താനാണ് ഇത് കാരണമായത്. ഇന്ത്യയുടെ മതേതരത്വത്തിന് അന്നേറ്റ മുറിവിൽ നിന്ന് ഇന്നും രക്തമൊഴുകുന്നുണ്ട്. മനുഷ്യർക്കിടയിൽ വെറുപ്പ് പടർത്തി പരസ്പരം ശത്രുക്കളാക്കാനും അങ്ങനെ അധികാരം നിലനിർത്താനുമുള്ള സംഘപരിവാർ ശ്രമം തുടരുകയാണ്. തീവ്ര വർഗീയതയിലധിഷ്ഠിതമായ ഒരു ഹിന്ദുത്വ രാഷ്ട്രം നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സംഘപരിവാർ. ഇതുവഴി രാജ്യം അദാനി അംബാനിമാർക്ക് തീറെഴുതി കൊടുക്കുകയാണ് മോദി സർക്കാർ. കുത്തകകൾക്ക് പരവതാനി വിരിക്കാൻ hinduthvam മറയാക്കുന്നുവെന്നതാണ് വാസ്തവം.